ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ നമുക്ക് ഇച്ചിരി കഥയൊക്കെ പറഞ്ഞ് ദേ പള്ളിയിൽ ആരാധന നടക്കുന്നു, അപ്പോൾ വചനങ്ങളൊക്കെ കേട്ട് നമുക്കിവിടെ ഇരുന്നേ ദേ ഇന്നത്തെ പരിപാടി രാവിലെ കുറച്ച് മു മുരിങ്ങയില അപ്പുറത്തുനിന്ന് തന്നെ എനിക്കതിന്ന് തോരൻ വെക്കണം. അപ്പോഴേ നമുക്കിത് നുള്ളി പറിക്കുകയും ചെയ്യാം, കഥയും പറയാം, പാട്ടും പാടാം, വചനങ്ങൾ കേൾക്കുകയും ചെയ്യാം, പിന്നെ സുപ്പുവിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അറിയുകയും ചെയ്യാം കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോഴേ മുരിങ്ങയില നുള്ളി പറക്കാൻ ആരുമില്ല. നമ്മുടെ സരസു തന്നിട്ടങ്ങ് പോയി. സരസുവിനും വയ്യാലോ മേലാലോ. അപ്പോഴേ നമുക്ക് തന്നെ നമ്മൾ ഇത്രയും പേരില്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി ഇതങ്ങ് നുള്ളി പറക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജോമാ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് വന്നിരുന്നേ ഇപ്പം മുരിങ്ങയില നുള്ളി പറക്കുന്നത് കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ സമയം രാവിലെ അങ്ങനെ ഇരിക്കത്തില്ല. പക്ഷേ അപ്പോൾ കുളിച്ചിട്ട് വന്നപ്പം ഞാൻ ഷോർട്ടൊക്കെ ഇട്ടിട്ട് വന്ന ജോമ വീഡിയോ നോക്കിയപ്പോൾ ജോമ ചേച്ചി ഇന്ന് രാവിലെ ഇട്ട് കേട്ടോ. ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയും വന്ന് ഇന്നലത്തെ വീഡിയോ കണ്ട് സ്പീഡായിപ്പോയി കേട്ടോ. ആൾ ഭയങ്കര ടെൻഷനിലാണ് എൻ്റെ ജോമ ചേച്ചി, ഞാനും ടെൻഷനിലായി. പിള്ളേരൊക്കെ പഠിക്കാറ് പരീക്ഷയൊക്കെ ആകുമ്പോഴത്തേന് എനിക്കറിയത്തില്ല എവിടുന്നാണെന്ന് എനിക്കറിയാൻ വയ്യ. നമുക്ക് ടെൻഷനായി ആയി വരും കേട്ടോ. അതിപ്പം ജോമ ചേച്ചിക്ക് മാത്രമൊന്നുമല്ല, എനിക്കും ടെൻഷനോട് ടെൻഷനാണ്, മൊത്തത്തിൽ ടെൻഷനാണ് കേട്ടോ. അപ്പോഴതിലൊന്നും വിഷമിക്കേണ്ട, അവരങ്ങ് പഠിച്ചോളും. നമ്മളിട്ട് ടെൻഷൻ അടുപ്പിക്കാതിരുന്നാൽ മതി കേട്ടോ. അപ്പോഴവരങ്ങ് പഠിച്ചോളും. പിന്നെ കൂടിയിരിക്കണമെന്നും ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോഴങ്ങനെ എന്തായാലും ഇന്ന് നമുക്ക് മുരിങ്ങയില തോരനും വെക്കാം. മഞ്ഞക്കോര കൊണ്ടുവന്ന് അത് വെട്ടി വെച്ചേക്കുന്നു, അത് കുറച്ച് വറക്കണം, കുറച്ച് കറി വെക്കണം, അതൊക്കെ കേട്ടോ. പിന്നെ അപ്പോഴ് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, ഞങ്ങൾക്ക് വേണ്ടി, എനിക്ക് മോ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവരുടെയും എല്ലാവരുടെയും പ്രാർത്ഥനകൾ നമുക്ക് എപ്പോഴും വേണം കേട്ടോ. ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മളറിയാതെ എത്രയോ പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് എന്താ ഒരുപാട് കൂട്ടുകാരൊക്കെ ആയപ്പോൾ നമുക്കൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കൊത്തിരി വിഷമങ്ങളും ഒക്കെ നമുക്ക് മാറി കിട്ടുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ കൂടി ഓരോരുത്തർ വന്ന് ഓരോന്ന് നമുക്ക് പറയുമ്പോഴും പറഞ്ഞ് തരുമ്പോഴും ഒക്കെ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോഴും കഥ പറയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുരിങ്ങയിലക്കകത്ത് എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കണം. ഓരോ ദിവസവും തള്ളി ഉന്തി സന്തോഷമായിട്ട് നമ്മളെല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ജോമ ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വരുന്നേ. അപ്പോൾ ഞാനിന്നലെ ഷോർട്ട് ഇട്ടില്ല, അത് ഇന്നലെ ഞാൻ ഷോർട്ട് ഇട്ടായിരുന്നല്ലോ, ഒരു പാട്ട് പാടി ഒരു ഞാൻ വെറുതെ എനിക്ക് സംഗതി എന്തുവാണെന്നൊന്നും അറിയത്തില്ല, എന്നാലും എനിക്കിഷ്ടമാണ് പാട്ട് പാടുന്നത് കേട്ടോ. നമ്മൾ പള്ളിയുടെ മുന്നിൽ നമ്മുടെ വീട് അതായതുകൊണ്ടല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ.
അറിഞ്ഞാലും അറിഞ്ഞില്ലേലും ഞാനിവിടെ ഇരുന്ന് പാട്ട് പാടും കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോ എനിക്ക് ഈശോ എനിക്ക് അനുഗ്രഹങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ആ അനുഗ്രഹം ഒരുപാട് നല്ല, എനിക്ക് വിഷമാവസ്ഥയിലുമൊക്കെ നമ്മൾ കടന്നുപോയ സമയത്തെല്ലാം എനിക്ക് അനുഗ്രഹങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ കൂടുതൽ അങ്ങോട്ട് ഇഷ്ടമെന്നു വെച്ചാൽ ഞാൻ അങ്ങനെയുള്ള ഒരു മതത്തെ പറ്റിയൊന്നും അങ്ങനെയൊന്നും പറയുന്നതല്ല കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമാണ് പ്രാർത്ഥനയും പാട്ടും. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശു എൻ കൂടെയുണ്ട്.
നിസ്കാരം തുടങ്ങിയ അപ്പൊ നിസ്കാരം തുടങ്ങിയിട്ട് ഒന്ന് ഒന്ന് നമ്മുടെ മനുഷ്യരൊക്കെ അത് നമ്മുടെ നടന്ന് ജീവിക്കണം. ആ ദേഷ്യമൊക്കെ വന്ന് മുന്നോട്ട് പോകുന്നു. അപ്പൊ സമയം തക്കത്തിന് ഉപയോഗിക്കുക എന്ന് പറഞ്ഞത്.
പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
ഹല്ലേലൂയ, സ്തോത്രം. എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിന്റെ ഒരു പ്രവൃത്തി നമ്മെ വെളിപ്പെടണം. ആദ്യത്തെ ഒന്നാമത്തെ കാര്യം വായിക്കാം.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
അപ്പൊ ക്രിസ്തുവിന്റെ ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിക്കണം.
പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു.
അത് ദൈവദാസന്മാരും കീഴ്പ്പെട്ടിരിക്കണം, വിശ്വാസികൾ തമ്മിൽ കീഴ്പ്പെട്ടിരിക്കണം. വേറെ എന്തിനാ? ലോകത്തിന് വേണ്ടിയല്ല, ദൈവികമായ കാര്യത്തിന് കീഴ്പ്പെടണം. വേറെ ഒന്നും നമുക്ക് വേണ്ട, കീഴ്പ്പെടേണ്ട കാര്യമൊന്നുമില്ല.
എരുതിയിൽ വീണാലും അവിടെ ഞാനേകനല്ല,
നമുക്ക് ദൈവത്തെ മാത്രം. കാരണം എന്താണെന്നറിയാമോ? സമയം തക്കത്തിന് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അത് തന്നെ നിൽക്കാറുള്ളൂ.
വീഴുന്നത് തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ.
സാധാരണ കാര്യം മനസ്സിലായോ? നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എല്ലാവരും എഴുന്നേൽക്കും. എഴുന്നേൽക്കും കർത്താവേ സ്തോത്രം, ആ ആ സന്തോഷം സന്തോഷം പറയുന്നു.
ഘോരമാം ശോധനയിൽ ആഴങ്ങൾ കടന്നിടുമ്പോൾ നടന്നതും യേശുവത്രേ, ഞാനവൻ കരങ്ങളിലാ.
അമ്മ എത്ര പേരാണ് എഴുന്നേൽക്കുന്നത്? ആ നല്ല സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കാൻ എത്ര പേരുണ്ട്? ഞാൻ പറയട്ടെ, നമ്മുടെ ആദ്യത്തെ സ്കൂള് അതേ നിൽക്കുകയാണെങ്കിൽ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കാൻ പറ്റില്ല. ആലോചിച്ച് നോക്കുമ്പോൾ ഈ എന്തൊക്കെയാണ്
എനിക്കായി കരുതുന്നവൻ,
ഇങ്ങനെ ഒരു രണ്ട് കാലം കൊടുക്കണം, എന്താ ഇല്ലേ വിചാരം?
ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ
ആ അങ്ങനെ അല്ല, അത്രേ ഉള്ളൂ.
യേശുവിൻ കൂടെയുണ്ട്.
അടുത്ത നിമിഷം നമ്മൾ ഒന്ന് എഴുന്നേറ്റ് മാറിയിട്ട്
ഞാനിങ്ങനെ ലെവലില്ലാതെ പാടിയാൽ എന്നെ ആരെങ്കിലും വന്ന് ഇവിടെ ഓടിച്ചിട്ട് അടിക്കത്തേ ഉള്ളൂ.
ഞാനും ദൈവത്തിന്റെ മക്കളായെന്ന ആ ഒരല്പ നിമിഷം നമ്മൾ അല്ലെങ്കിൽ സഹോദരൻ എഴുന്നേറ്റ് ഒന്ന് പ്രാർത്ഥിച്ച്, വചനം വെക്കുന്ന പ്രാർത്ഥിച്ച്, രണ്ടുപേര് പാട്ട് പാടി കൈയടിച്ച് ആരാധന കൊടുക്കട്ടെ.
മക്കൾ ഇവിടെ പറയും, അമ്മേ അറിയാമോ ഇങ്ങനെ തെറ്റൊക്കെ പാടണോ? ഞാൻ പറയും, സാരമില്ല, അമ്മയ്ക്ക് അറിയാവുന്നത് പോലെയൊക്കെ പാടും. അത് യേശു തമ്പുരാൻ, യേശുപ്പച്ചൻ അത് കേൾക്കും കേട്ടോ. യേശുപ്പച്ചൻ പറയും, മോളെ മോള് പാടിക്കൂ, ഒരു കുഴപ്പമില്ല, മോൾക്ക് അറിയാവുന്നത് മാതിരി ടെമ്പോ ഇല്ലെങ്കിൽ ടെമ്പോ വേണ്ട, മോളിരുന്ന് പാടിക്കുമോന്നൊക്കെ എന്നോട് യേശു അപ്പച്ചൻ പറയാറുണ്ട് ഇവിടെ കേട്ടോ.
ആദ്യത്തെ ചിന്ത മാറിയിട്ട് ദൈവിക സ്ഥാനത്ത് നമ്മിലേക്ക് ഇറങ്ങി വരും. പിന്നെ എല്ലാ കാര്യം ശരിയായിരിക്കും. ഹലോ, Praise the Lord.
ബുധനും വെള്ളിയും ഞായറുമാണ് നമുക്കിവിടെ ആരാധന നടക്കുന്നത്. നമുക്കിനി ജനുവരിയിൽ ഇവിടെ കൺവെൻഷൻ ഉണ്ട് കേട്ടോ. എല്ലാവരും വരണേ ഇവിടെ സുപ്പുവിൻ്റെ അവിടെ സുവാർത്ത ചർച്ച് കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് വീടാ, വീടും പള്ളിയും കൂടെ ആട്ടോ. അപ്പോഴൊരുപാട് നേരത്തെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വരുമായിരുന്നു. അപ്പം പിന്നെ ആ കൊറോണ സമയത്തൊക്കെ അത് കഴിഞ്ഞ് പിന്നെ ആളൊക്കെ കുറേ നേരം ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇനിയിപ്പോൾ ആൾ വേറെ പുറത്തുനിന്ന് വരുന്നത്? നമ്മളൊക്കെ തന്നെ ഉണ്ടല്ലോ ഇവിടെ.
തക്ക സമയത്ത്
ഞാൻ ഈ നല്ലോണം നുള്ളി പറക്കും കേട്ടോ, ഇപ്പം എന്തേ ധൃതിയില്ല.
വായിച്ചു, അത് വായിച്ചു.
അപ്പം ഇന്ന് നമുക്ക് മുരിങ്ങയില തോരൻ ഉണ്ടാക്കണം, മീൻ കറി വെക്കണം, മീൻ വറക്കണം.
യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം, അല്ല പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിച്ചു.
കറി എന്താ? മുരിങ്ങയില കറി മതിയോ? വേണ്ട, പിള്ളേരെന്നെ ഓടിച്ചിട്ട് അടിക്കും പച്ചക്കറി വെച്ചാൽ. അപ്പോൾ വേറെ എന്തേലും നമുക്ക് കറിയൊക്കെ വെക്കാം. നമ്മുടെ മുരിങ്ങയിലയുടെ ഇതും എടുക്കാം.
മതി. ആ വാക്ക് മനസ്സിലായല്ലോ. യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച നേരത്തെ പാർത്ത ബെഥന്യായിലേക്ക് അവൻ പെസഹായിക്ക് എത്ര ദിവസമാ?
എല്ലാവരും ഇരിപ്പുണ്ടോ അതോ പോയോ? എൻ്റെ ദൈവമേ, ഞാനിവിടെ കിടന്ന് ചറപറ ചറപറ എന്ന് പാട്ടും പാടുന്നുണ്ട്, മുരിങ്ങയിലയും നുള്ളുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടോ? കുയ്, ആരെങ്കിലും ഉണ്ടോ?
ഇനി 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 പെസഹായിക്ക് എത്ര ദിവസമുണ്ട്? അതിനു മുമ്പ് എവിടാ വന്നത്? ആ, ഇനി അടുത്ത ദിവസം തുടങ്ങുകയാണ്.
നമ്മുടെ മുടിക്കും മുഖത്തും ഒക്കെ ഇടാൻ നല്ലതാട്ടോ.
അതേ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
അപ്പോഴേ ഞാനേ ഇതൊന്ന് ചതച്ച് നമുക്ക് കടുവൊക്കെ വറക്കണം കേട്ടോ.
ആ
കേട്ടോ, വറക്കട്ടെ, നുള്ളി പറക്കട്ടെ.
മതി.
ഇത് കഴുകണം, ഇലയൊന്ന് കഴുകണം.
അപ്പം യേശു അല്ല അവിടെ എത്തിയിട്ട് അവനെ ആ ആ
വെള്ളം തോന്നിട്ടല്ലേ നമുക്ക്. നമ്മുടെ അമ്മയാണെങ്കിൽ നല്ലോണം നരമ്പൊക്കെ, ഇതിന് നരമ്പെന്നല്ലേ പറയുന്നത്, ആ അതൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ അമ്മ നുള്ളി പറക്കി തരുന്ന കേട്ടോ.
കാണുന്നു. സ്തോത്രം. ഇന്ന് ഒരു കാര്യം മനസ്സിലായിക്കോട്ടെ. ആ ദിവസത്തിന്റെ
നുള്ളി പറക്കട്ടെ കേട്ടോ. ഞാൻ
ആ.
മുരിങ്ങയില നുള്ളി പറക്കി ഇങ്ങനെ വന്നു കേട്ടോ. അതേ മുരിങ്ങയില എല്ലാം നുള്ളി പറക്കി പിന്നെ ചതച്ചു വച്ചു. മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്, മീൻ കറി വെക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും കറി തട്ടിക്കൂട്ടണം. അതാണ് അതാണ് ഇനി കുഴപ്പം. എന്ത് കറി വെക്കാന്നാ ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. എന്ത് കറി വെക്കണം? ഈ തേങ്ങ അരച്ച കറി എൻ്റെ കൊച്ചു മക്കള് കഴിക്കത്തില്ല കേട്ടോ, അവർക്കിഷ്ടമല്ല. കുറച്ച് മീനേ എടുത്തുള്ളൂ കേട്ടോ, അത് അവർക്ക് വേണ്ടി കേട്ടോ, നമുക്കൊന്നും വേണ്ട. പിന്നെ നമുക്ക് നമ്മൾ ബി പിക്കാർ കൊളസ്ട്രോളുകാർ എൻ്റെ പൊന്നെ ആകെ കുഴപ്പങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേണ്ട, മക്കൾക്ക് വേണ്ടി പൊരിക്കുന്നതായത്. അത് പിന്നെ എല്ലാ അമ്മമാരും അങ്ങനെ ആണല്ലോ, മക്കൾക്കില്ലാത്ത കാര്യമുണ്ടോ അല്ലേ?
അപ്പോഴേ കുറച്ചും കൂടി ഇനി വറ്റി വരാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് തോരൻ വെക്കാം. പപ്പടം ഇരിപ്പുണ്ട്, അതും കാച്ചണം. വേഗം വേഗം പണി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ചെന്ന് ഇരിക്കാമല്ലോ ജോലി ചെയ്യാത്തല്ലേ. ആ അത് തന്നെ അത് തന്നെ. കറി എന്തെങ്കിലും ആലോചിച്ച് കണ്ടുപിടിക്കട്ടെ ഞാൻ കേട്ടോ. നമ്മുടെ മീൻ വറക്കാനിട്ടത് അത് റെഡിയായി. മീൻ കറിയും ഏകദേശം വെന്തു. നമുക്ക് തോരൻ വെക്കാം കേട്ടോ. അപ്പോൾ തോരൻ വെക്കാൻ എൻ്റെ ഭഗവാനെ, എൻ്റെ പൊന്നെ, ഇതാണ് സഹിക്കാൻ പറ്റാത്തത് കടുക്. അപ്പോൾ ഇന്നാൾക്ക് ഞാൻ കഴുകു കടുക് ഉലുവ ഉലുവായും ഒക്കെ എല്ലാം തിരിഞ്ഞു പോവാ. കടുക് ഉലുവായൊക്കെ കഴുകിയപ്പോഴെന്നോടൊരാൾ ചോദിച്ചു കടുക് കഴുകണമെന്ന്. നമ്മളൊക്കെ ഇവിടെ കഴുകും കേട്ടോ, നമ്മളൊക്കെ ഇവിടെ കഴുകുകയാണ്. എന്നാ ചോദിക്കും, ചാവാനുള്ളവ ചാവാനുള്ളവനാണെങ്കിൽ എപ്പോഴാണേലും ചാവും അല്ലേ? വലിയ വൃത്തിയൊന്നും നോക്കാതിരിക്കുന്നതല്ലേ. എന്നാലും ഒരു സമാധാനത്തിനങ്ങ് കഴുകുക കേട്ടോ, ഒരു സമാധാനത്തിനങ്ങ് കഴുകുന്നതാ. അങ്ങനെ നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയിലയുടെ നമുക്ക് ചതച്ച് വെച്ചേക്കുന്നതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ കിടന്നങ്ങ് വെന്തോളും. ഇപ്പം അതിൻ്റെ ഒരു കുഴപ്പം വേണ്ട കേട്ടോ, അല്ലേ? മുരിങ്ങ ഇലയ്ക്ക് ഒരു ഇതുണ്ട്, ഇങ്ങനെ ഉപ്പ് രസം, ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ എല്ലാവരും പല രൂപത്തിൽ പല കോലത്തിൽ ഒക്കെ മുരിങ്ങയില തോരൻ വെക്കാറുണ്ട്. കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇടുന്നതങ്ങ് ഏറിപ്പോവും, നമുക്ക് പിന്നെ ഇടാം. ആ പിന്നെ എന്താ, സവാളയൊക്കെ അരിഞ്ഞിട്ട്, ഞാനിവിടെ സവാളയൊന്നും ഇട്ടിട്ടില്ല, അല്ലാതെ എല്ലാം മാത്രം ചതച്ചിട്ട് തോരൻ വെക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചേ നമുക്ക് കറി ഇനി സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച് പച്ചക്കറി ഇരിപ്പുള്ളൂ. അപ്പോഴും സാമ്പാർ വെക്കാം, പപ്പടവും കാച്ചാം, ഇത്രയും മതി അല്ലേ? മതി. വേവട്ടിത് ആ അടച്ച് വെക്കാനേ എൻ്റെ പാത്രം ഒന്ന് തപ്പിയെടുത്തോണ്ട് വരട്ടെ ഞാൻ. നമ്മുടെ തോരൻ എന്തായെന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം ഈ പച്ചയിലയുടെയൊക്കെ ആ അതിൻ്റെ കളറ് മാറുകയും ചെയ്യരുത്. എന്നാലൊട്ട് നമ്മുടെ ആ എന്താ പച്ചില വേവുകയും ചെയ്യണം. ഞാൻ ദേ ഈ സ്പൂൺ ഇട്ടില്ല ഇളക്കുന്നത് കേട്ടോ. ദേ ഇങ്ങനെ തടിത്തവിയുടെ വാലിട്ടാണ് ഇളക്കുന്നത്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എന്തോ നോക്കട്ടെ.
വെന്തു. സാമ്പാറിന് അരിഞ്ഞില്ല കേട്ടോ. സാമ്പാറിന് ഇനി അരിയട്ടെ, അരിഞ്ഞോണ്ട് വരാം. ഇത് അപ്പുറത്തോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം, അപ്പുറത്തോട്ട് കൊണ്ടുപോയിക്കേ. സാമ്പാറിനൊക്കെ അരിഞ്ഞു കൂട്ടി നമ്മുടെ കുക്കർ അമ്മാവന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മാവൻ ഒറ്റൊരു വിസിലടിച്ചാൽ മതി കേട്ടോ. വെന്ത കറക്റ്റ് പാകത്തിന് നമുക്ക് വേവായി കിട്ടും. ഞാൻ പരിപ്പും സാമ്പാറിൻ്റെ കഷ്ണങ്ങളും കായും എല്ലാം കൂടി ഇട്ട് കൊടുക്കും. വെന്ത് കഴിഞ്ഞാട്ട് നമ്മൾ മസാലയൊക്കെ, മസാല എന്ന് വെച്ചാൽ മുളകും മല്ലിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വേവിച്ച് വെച്ചിട്ട് അപ്പോഴേ വേവട്ടെ, വേവട്ട് കടുവൊക്കെ വറുത്തൊക്കെ കാണിക്കാം കേട്ടോ. കടുവൊക്കെ വറക്കുമ്പോൾ ഒത്തിരി സമയമാവും, നോക്കട്ടെ. കുറച്ച് പാത്രം നമ്മുടെ അക്ഷയ പാത്രം നിറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കഴുകി വെക്കട്ടെ. അയ്യോ ഒന്നും പറയണ്ട, ധൃതി പിടിച്ച ഇന്നെല്ലാം ചെയ്ത് നമ്മൾ അപ്പുറത്ത് ഇച്ചിരി നേരം ഇരുന്നില്ലേ, അങ്ങനെ ഇരിക്കാതിരുന്നാൽ നമുക്ക് പെട്ടെന്ന് ജോലിയൊക്കെ തീരും. ഒന്നും ആയില്ല, അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ കേട്ടോ. ചടപട ചടപടാന്ന് നമ്മുടെ കടുവൊക്കെ അങ്ങോട്ട് വറുത്തു കേട്ടോ. പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി ഇനി നമുക്ക് രണ്ട് പപ്പടം കൂടെ പൊള്ളിച്ചാൽ മതി. എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ സാമ്പാറിനെ സാമ്പാറിനെ പൊടിയല്ല കേട്ടോ, നമ്മളല്ലാതെ മുളക് മുളകും മല്ലിയും വറുത്ത നമ്മുടെ പൊടിപ്പിച്ച മുളകിന് ഭയങ്കര എരിവാ ഇപ്പോൾ. പരിപാടി കഴിഞ്ഞു കേട്ടോ. പാത്രം കഴുകി വെച്ചു. ഇനി പപ്പടം പൊള്ളിച്ചാൽ സെറ്റ് സെറ്റ് എല്ലാം സെറ്റായി കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുക്കള പണി. ഈ വൈകിട്ട് ചായ ഇട്ടാൽ മതി, നാല് മണിയാകുമ്പോഴത്തേന് ചായ ഇട്ടാൽ. അപ്പോഴും നമ്മുടെ സാമ്പാറിനൊക്കെ കടു വറുത്തിട്ട് ഞാൻ മേളിൽ കയറി. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ തുണി മേളിൽ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ പിന്നെ വെയിലില്ലാഞ്ഞത് കൊണ്ടേ വെയിലില്ലാഞ്ഞത് കൊണ്ട് അവിടെ തന്നെ അങ്ങനെ ഇട്ടിരുന്ന് വെയിൽ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു നമുക്കിവിടെ. അപ്പോൾ രാവിലെ എല്ലാം പറക്കിയിട്ടു. ഒത്തിരി ഉണ്ട്, രണ്ട് മൂന്ന് ദിവസത്തെ തുണി നമുക്ക് എല്ലാവർക്കും അറിയാലോ, മൂന്നാലഞ്ച് പേരുടെ തുണിയാകുമ്പോൾ ഇഷ്ടമാതിരിയുണ്ട്. അതേ ഞാൻ മേളിൽ നിന്ന് ഈ നമ്മുടെ ടേബിളിലോട്ട് എടുത്തിടും കേട്ടോ, അല്ലാതെ പടിയിൽ നിന്ന് ഇറങ്ങി വരത്തില്ല കേട്ടോ. തുണിയും കൊണ്ട് ചിലപ്പോൾ അറിയത്തില്ല, നമ്മൾ വീണ് പോവും. അങ്ങനെ ആരും ചെയ്യരുത്. മേളിൽ നിന്ന് തുണി പറക്കി നമ്മൾ ഇറങ്ങരുത്. അഥവാ കാലിലെങ്ങാനും ഒരു തുണി ചിലപ്പോൾ അബദ്ധവശാൽ കാലിലെങ്ങാനും കുടുങ്ങിപ്പോയി നമ്മൾ മറിഞ്ഞ് വീഴും. ആരും ഇല്ലാത്ത സമയത്ത് ആരും അങ്ങനെയുള്ള അപകടങ്ങളൊന്നും വരുത്തി വെക്കരുത് കേട്ടോ. എനിക്ക് പേടിയാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതുമാതിരിയുള്ള സർക്കസ് ഇവിടെ കാണിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഒന്നാമത് വയ്യ, നമ്മളെ കൊണ്ട് പൊന്നുപോലെ കൊണ്ട് നടക്കും സത്യം. നമ്മളെ മരുന്നിൻ്റെ മേളിലിപ്പം വെച്ചേക്കുവാന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ.
എന്ന് വെച്ചാൽ ഒന്നാമത് വയ്യ, അതിൻ്റെ കൂടെ എന്തേലുമൊക്കെ ഇവർ വരുമ്പോഴത്തേന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചാൽ അതും പാവത്തുങ്ങൾ അതും ഇതാ. അപ്പോൾ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഞാൻ അങ്ങോട്ട് ഞങ്ങൾ നമ്മുടെ അണ്ണൻ്റെയും എൻ്റെയും നമ്മുടെ മുറിയിലോട്ടാണല്ലോ, പിന്നെ കുഞ്ഞുങ്ങളുടെ മക്കളുടേതും പിന്നെ ഞാൻ തന്നെയാണല്ലോ മടക്കി വയ്ക്കുന്നത്. അപ്പോഴിങ്ങനെ അങ്ങോട്ട് മടക്കി മടക്കി വെക്കും. ഒത്തിരി ഉണ്ട് മടക്കാൻ കേട്ടോ. അപ്പോൾ ചോറുണ്ടില്ല ചോറുണ്ടില്ല ഞാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ജോലിയൊന്നുമില്ല എനിക്ക്. ഇതൊക്കെ പറക്കി മടക്കി വെക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടികളെ വൈകിട്ട് ചോറൊക്കെ ഉണ്ടിട്ട് പിന്നെ നമുക്ക് ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുക്കാം, ചായ ഇട്ട് കുടിക്കാം. ഇനി വലിയ ജോലിയൊന്നുമില്ല കേട്ടോ. മുറ്റമൊക്കെ രാവിലെ നമ്മൾ തൂക്കുന്നതുകൊണ്ട് വലിയ കരിയിലയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴും ഒരു പണിയില്ല. വൈകിട്ട് വിളക്ക് കൊളുത്തോ നാമം ചൊല്ലോ ഒക്കെ ഉള്ളൂ. പിന്നെ രാത്രിയിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം, പിന്നെ ചാച്ചി ഉറങ്ങണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ പണികൾ കേട്ടോ. അപ്പോഴിതുവരെയൊക്കെ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഒത്തിരി ഒരു ദിവസത്തെ ഫുള്ള് നമ്മൾ കാണിക്കാൻ നിന്ന് ഒരുപാട് കാണും. ഇതെല്ലാം എൻ്റെ നൈറ്റി കേട്ടല്ലോ. വയ്യാതിരുന്നപ്പോഴേ പിന്നെ അമ്മിണിയും കൊണ്ടങ്ങ് കഴിയിച്ചതാണ് കേട്ടോ. അപ്പോഴിത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോഴിന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. നെയ്യ് ഒരു കൂമ്പാരമുണ്ട് നൈറ്റിയുടെ കേട്ടോ. എല്ലാം മടക്കി വെക്കിയിട്ട് ഞാൻ കേട്ടോ. നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.